Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവേസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ trading ഡേ? സോ അത്യാവശ്യം നല്ല വോളറ്റൈലിറ്റി എന്ന് പറഞ്ഞാൽ നല്ല വോളറ്റൈലിറ്റി ആയിരുന്നു അല്ലേ? എസ്പെഷ്യലി ഇൻ bank nifty ഒരു നല്ല ഗ്യാപ് ഡൗണിൽ ഓപ്പൺ ആയി. അത് കഴിഞ്ഞിട്ട് ഏകദേശം 500 പോയിന്റ് ഗ്യാപ് ഡൗണിൽ ഓപ്പൺ ആവുന്നു. അത് കഴിഞ്ഞിട്ട് 46,000 ടെസ്റ്റ് ചെയ്യുന്നു. 46,000-ന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നു. എഗെയിൻ താഴേക്ക് വന്നിട്ട് ഡേ ലോയിൽ വന്നിട്ട് എൻഡ് ചെയ്യാണ്. ആൻഡ് റദർ nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty നല്ല സ്ട്രോങ് ക്ലോസിംഗ് നമുക്ക് തന്നിട്ടുണ്ട്. nifty രാവിലെ നല്ല വീക്കായിരുന്നു. ആൻഡ് ആ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു റിലയൻസ് ആൻഡ് ഇൻഫി, TCS ഇങ്ങനെ കുറേ ബാങ്കുകൾ, കുറേ സ്റ്റോക്കുകൾ നല്ല വീക്ക്നെസ് കാണിച്ചു. ആ ഒരു സമയത്ത് nifty നല്ല വീക്ക്നെസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് അതേ ഒരു സമയത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ICICI ആവട്ടെ, ആക്സിസ് ബാങ്ക് ആവട്ടെ, നമ്മുടെ HDFC ആ ഒരു സമയത്ത് കുറച്ച് ചെറിയ വീക്ക്നെസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ Axis bank, ICICI and Kotak Mahindra bank ആണെന്ന് തോന്നുന്നു. സോ ഇവർ മൂന്ന് പേരും നല്ല സ്ട്രോങ് ആയിട്ട് bank nifty നെ ഹോൾഡ് ചെയ്ത് നിർത്തി. And bank Nifty slow and steady മുകളിലേക്ക് തന്നെ പോയിട്ടുണ്ടെന്നുള്ളതാണ്. സോ ഇന്ന് രാവിലെ തന്നെ ഞാൻ നമ്മുടെ Telegram ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാ ദിവസവും ഒരുപോലെയുള്ള ഓപ്പർച്യൂണിറ്റീസ് മാർക്കറ്റ് കാണിക്കില്ല എന്നുള്ളത്. സോ ആ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് കാണിച്ചപ്പോൾ തന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്തത് പറഞ്ഞത്. കാരണം ഇന്നലെ ഗ്യാപ് ഡൗൺ ഓപ്പൺ ചെയ്തിട്ട് ആളുകൾ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളതാണ്, ഇവൻ ദോ ഞാനടക്കം എക്സ്പെക്ട് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ആ ഒരു ട്രേഡിനെ ഞാൻ അവിടെ പിക്ക് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ട്രേഡിന്റെ എന്താണ്, ഞാൻ എടുത്ത ട്രേഡുകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ മുതൽ നമുക്ക് ഞാൻ എടുക്കുന്ന ട്രേഡുകളും കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ അവിടെ കണ്ട ലോജിക്കും എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ ഡിസ്കസ് ചെയ്യാം. സോ പഠിക്കുന്നവന് ഒരു നല്ല വാല്യൂ അതിനകത്ത് നിന്ന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണല്ലോ. സോ നല്ല ഒരു പോയിന്റിലാണ് bank nifty ക്ലോസ് ചെയ്തിട്ടുള്ളത്. nifty യും അതുപോലെ തന്നെ ഹയർ ലെവലിൽ പോയിട്ട് സ്ട്രോങ് ആയിട്ട് ക്ലോസ് തന്നിട്ടുണ്ട്. ആൻഡ് നാളെ നമ്മുടെ സെൻസെക്സിന്റെ എക്സ്പയറി ആണ്. സോ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ എന്നുള്ളത്. സോ നമുക്ക് ചാർട്ടിലേക്ക് പോവാം. സോ നമുക്ക് ആദ്യം ടെലഗ്രാമിലേക്ക് പോവാം. എന്തൊക്കെയായിരുന്നു നമ്മുടെ ഡിസ്കഷൻ എന്നുള്ളത് നോക്കാം. ഓക്കെ, ഞാൻ രാവിലെ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും മാർക്കറ്റ് ഒരുപോലെ ആയിരിക്കില്ല. സോ നിങ്ങളുടെ ട്രേഡുകൾ പ്ലാൻ ചെയ്യണം എന്നുള്ളത്. ആൻഡ് ഹീറോ സീറോ യൂഷ്വലി എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ. ആൻഡ് ഞാൻ അവിടെ ആദ്യം 9:52 പറഞ്ഞൊരു കാര്യമുണ്ട്. Today I am only focusing on PE side only and only I will go CE if get double resistance break out. ഞാനിവിടെ ക്ലിയർ ആയിട്ട് 9:52 പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലേ. അതിനുശേഷം നല്ല വോൾട്ടൈലിറ്റിയും കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ ഞാൻ PE സൈഡിലേക്ക് പോവും എന്ന് പറഞ്ഞതിന് ശേഷം ഉണ്ടായ സ്റ്റോറി എന്താണെന്നുള്ളത് ഞാൻ സിമ്പിളായിട്ട് ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഉള്ളത് bank nifty യുടെ ചാർട്ടിലാണ്. 1 സെക്കൻഡ്. ഓക്കെ, bank nifty യുടെ 1 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. എൻ്റെ ട്രേഡുകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഫസ്റ്റ് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ്.
ആൻഡ് മാർക്കറ്റ് എന്ത് ചെയ്തു? ഇവിടെ ഓപ്പൺ ചെയ്തു. ഈ ഒരു പോയിന്റിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ഇവിടുന്ന് മുകളിലേക്ക് പോയി, ഇവിടുന്ന് മുകളിലേക്ക് പോയി താഴേക്ക് വന്നു, എഗെയിൻ താഴേക്ക് വന്നു. ഈ ഒരു ട്രെൻഡ് ലൈനിന്റെ ബ്രേക്ക് ഔട്ടിൽ ഈ ഒരു പോയിന്റിൽ വെച്ച് ഞാൻ ട്രേഡ് എടുത്തു. ഇവിടെ ഞാൻ എൻ്റെ SL set ചെയ്തു. സോ മാർക്കറ്റ് ഇവിടുന്ന് ഈ ഒരു ഫോളിൽ തന്നെ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കാണിച്ചിട്ടുണ്ട്. സോ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ ഇന്നലെ മാർക്കറ്റ് കാണിച്ചതുപോലെ തന്നെ 45,000 എന്നുള്ള ലെവലിന് മാർക്കറ്റ് എന്തായാലും ടച്ച് ചെയ്യണം. 45,500, സോറി, 45,500 എന്നുള്ള ലെവലിലെ മാർക്കറ്റ് ടച്ച് ചെയ്യണം എന്നുള്ള ലെവലിൽ ആ ഒരു ടാർഗറ്റിനെ ഫിക്സ് ചെയ്തിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ആൻഡ് ഇവൻച്വലി മാർക്കറ്റ് എന്ത് ചെയ്തു? ഇവിടെ നിന്ന് ഒരു ക്ലിയർ പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കി ഇതിനെ ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്ത് വന്നതോടുകൂടി ഞാൻ എൻ്റെ SL എടുത്തിട്ട് കോസ്റ്റിൽ വെച്ചു. ഞാൻ ആ ഒരു ട്രേഡിനെ കോസ്റ്റിൽ എക്സിറ്റ് ആയി. ആൻഡ് അതിനുശേഷം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ടെലഗ്രാമിൽ തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം 21,480 ആൻഡ് അതുപോലെ തന്നെ 46,050. സോ 46050 എന്നുള്ള ലെവൽ വരുന്നത് എവിടെയാ? 46,050. ഓക്കെ, ഈ ഒരു പോയിന്റിലായിട്ടാണ് 46,050 എന്നുള്ള പോയിന്റ് വരുന്നത്. സി, ഞാൻ എൻ്റെ ട്രേഡ് എവിടെ പിക്ക് ചെയ്യുന്നത്? ഞാൻ എൻ്റെ ഫസ്റ്റ് CE trade പിക്ക് ചെയ്യുന്നത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ്. യെസ്, ഇങ്ങനെ എവിടെ വെച്ചിട്ടാണ് ഞാൻ പിക്ക് ചെയ്യണേ? സി, ഈ ഒരു ബ്രേക്ക് ഡൗണിൽ ഞാൻ ഇവിടെ PE തന്നെയാണ് കേട്ടോ ആദ്യം ആലോചിക്കുന്നത്. ഞാൻ ചാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ളതും PE ആണ്. ബട്ട് ഇവിടെ ബ്രേക്ക് ഡൗൺ സംഭവിച്ചു, ഇമ്മീഡിയറ്റ് റിവേഴ്സ് ആയി. ഈ ഒരു ക്യാൻഡിൽ ഇവിടെ ക്ലോസ് ചെയ്തപ്പം ഇവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ CE ട്രേഡിനെ പ്ലാൻ ചെയ്തു. സിമ്പിളാണ്. 1 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ ഞാൻ എന്ത് മാത്രമേ നോക്കിയിട്ടുള്ളൂ. ഇവിടെ പ്രോപ്പറായിട്ട് ഞാൻ അതിന് മുമ്പ് വേറെ കാര്യം കൂടി പറയുന്നത് ഡബിൾ റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ട് വേണമെന്നുള്ളത് അല്ലേ. സോ ഞാനിവിടെ 5 മിനിറ്റ് ഓർ 3 മിനിറ്റാണ് ഞാനിവിടെ നോക്കിയിട്ടുള്ളത്. സോ നമുക്ക് നോക്കാം, ഞാൻ കാണിച്ചു തരാം. യെസ്, ഇവിടെ തന്നെ ഇവിടെ ഫസ്റ്റ് റെസിസ്റ്റൻസ് ഉണ്ടാക്കി, അതിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തു. എഗെയിൻ ഒരു റെസിസ്റ്റൻസ് ഉണ്ടാക്കി, അതിനെയും മാർക്കറ്റ് ബ്രേക്ക് ചെയ്തു. വീണ്ടും മുകളിലേക്ക് പോവാണ്, എഗെയിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുകയാണ്. ആൻഡ് അവിടെ നമുക്കൊരു ട്രാപ്പ് കൂടി കിട്ടുകയാണ്. ഈ ഒരു ട്രാപ്പിൽ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. സോ ഇവിടുന്ന് ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും ATM CEയിൽ, അതായത് 46,000 CEയിൽ ഏകദേശം 650 മുതൽ 740 വരെയുള്ള 730 വരെയുള്ള ഒരു മൂവ്മെന്റ് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ നിങ്ങൾ ആരെങ്കിലും ആ ഒരു ചാർട്ടിനെ വാച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണത്. അത്യാവശ്യം നല്ലൊരു മൂവ്മെന്റ് അവിടെ കിട്ടിയിട്ടുണ്ട്. ആൻഡ് അതിനുശേഷം എൻ്റെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു? ഇവിടെ നിന്ന് ഞാൻ എൻ്റെ PE ട്രേഡിനെ ഞാൻ ആക്റ്റീവ് ചെയ്തു. ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഇതിനെ SL ആക്കി വെച്ചിട്ട് ഞാനിതിനെ ഫുള്ളായിട്ട് എൻ്റെ SL കൊടുക്കാമെന്നുള്ള മൈൻഡിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റിനെ ഞാൻ കൊടുക്കാമെന്നുള്ള മൈൻഡിൽ തന്നെയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. യൂഷ്വലി ഞാൻ 2-3 ട്രേഡൊന്നും പ്ലാൻ ചെയ്യാറില്ല. ബട്ട് ഇന്നലെ ഇങ്ങനത്തെ മൊമെന്റം ആയതുകൊണ്ട് തന്നെ ഇന്ന് ഞാനിവിടെ ട്രേഡിനെ പ്ലാൻ ചെയ്തു. അതിനകത്ത് നല്ലൊരു പ്രോഫിറ്റും കിട്ടി. ആൻഡ് അതിനുശേഷം എഗെയിൻ ഇവിടെ ഞാനൊരു ട്രേഡിനെ പ്ലാൻ ചെയ്തു. ബട്ട് ഞാൻ എൻ്റെ കണ്ടീഷനിലേക്ക് അത് വന്നില്ല. ഒന്നാം ഇവിടെയായിരുന്നു ഞാനത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. സി, ഞാൻ ഈ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയ പ്രോഫിറ്റിൻ്റെ ഇത് പറഞ്ഞു തരാനല്ല കേട്ടോ.
എന്തൊക്കെയാണ് ഒരു ചാർട്ടിൽ നോക്കുന്നത് എന്ന് മനസ്സിലാക്കാനാണ്. ഈ ഒരു ദർവാസ് ബോക്സിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാനൊരു ട്രേഡ് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് നോക്കാനുള്ള കാരണങ്ങൾ, ലോജിക്കുകൾ എന്തൊക്കെയാണ് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പോയിന്റ് മുതൽ ഞാൻ എൻ്റെ ഫിബോണാച്ചിനെ അപ്ലൈ ചെയ്തു. ഇവിടെ മുതൽ ഈ ഒരു ഹയസ്റ്റ് പോയിന്റ് വരെ ഈ ഒരു പോയിന്റ് എൻ്റെ ഫിബോണാച്ചിനെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പോയിന്റ് ഓഫ് കോഴ്സ് ഇതെന്തായിരുന്നു, പ്രീവിയസ്ലി ഒരു റെസിസ്റ്റൻസ് ആയിരുന്നു, ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്ന പോയിന്റ് ആണ്. സോ മാർക്കറ്റിൽ ഇത് ഞാൻ എൻ്റെ ഒരു സപ്പോർട്ടായിട്ട് എടുത്തു. ആൻഡ് ഇതൊക്കെ എടുക്കാനുള്ള റീസൺ എന്തായിരുന്നു, ഇവിടെയായിട്ട് മാർക്കറ്റിൽ എന്തുണ്ടായിരുന്നു, ഒരു റൺ അവേ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ക്ലിയർ അല്ലേ കാര്യം? ഇവിടെയായിട്ട് മാർക്കറ്റിൽ റൺ അവേ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് ട്രേഡിനെ പ്ലാൻ ചെയ്തത്. ബട്ട് ഈ ഒരു ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാനിവിടെ ട്രേഡ് വൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ആ ഒരു ക്യാൻഡിൽ അവിടെ സസ്റ്റെയിൻ ചെയ്തില്ല. സോ അതുകൊണ്ട് തന്നെ ഞാനവിടെ ട്രേഡിനെ പ്ലാൻ ചെയ്തില്ല. ആൻഡ് ഇവിടുന്ന് താഴേക്കും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം ഈ ഒരു റൺ അവേ ഗ്യാപ്പ് ഇവിടെ ഉള്ളതുകൊണ്ട് അത് ഫില്ല് ചെയ്യുമെന്നുള്ള മൈൻഡിൽ ഞാൻ ആ ഒരു ട്രേഡിനെ പിന്നെ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 480 എന്നുള്ള ലെവലായിരുന്നു അല്ലേ. nifty നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ആൻഡ് 21,480 എന്നുള്ള ലെവലായിരുന്നു. സോ 21,480 എന്നുള്ള ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നത് ഈ ഒരു പോയിന്റിലൊക്കെ വെച്ചിട്ടാണ് 21,480 എന്നുള്ള ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നത്. സോ ഈ ഒരു സ്വിങ്ങിനെ തന്നെ SL ആക്കി ഇട്ട് കഴിഞ്ഞാൽ 480 ടു ഏകദേശം 540 നല്ലൊരു മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ട്. ആൻഡ് എസ്പെഷ്യലി അത് പ്രീമിയത്തിനകത്ത് നല്ലൊരു മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ട്. സോ നിങ്ങളെല്ലാവരും ആ ഒരു ട്രേഡിനെ ക്യാച്ച് ചെയ്തിട്ടുണ്ട് എന്നറിയാൻ പറ്റി. സോ നല്ലത്, ലൈക്ക് പ്രീമിയം ഗ്രൂപ്പിലാണെന്നുണ്ടെങ്കിലും ഞാൻ ഈ ഒരു ട്രേഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അവിടെയും ഒരുപാട് ആൾക്കാർ ആ ഒരു ട്രേഡിനെ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് നാളത്തേക്ക്? നാളെ നമ്മുടെ എക്സ്പയറി കൂടിയാണ്, ഫിൻ nifty യുടെ എക്സ്പയറി, സെൻസെക്സിന്റെ എക്സ്പയറി കൂടിയാണ്. സോ നമ്മൾ ആദ്യം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താ, നല്ലൊരു വോളറ്റാലിറ്റി മാർക്കറ്റ് കാണിച്ചിട്ടുണ്ട്. എഗെയിൻ എവിടെയാണോ ഓപ്പൺ ചെയ്തത് നല്ലൊരു ഗ്യാപ് ഡൗണിൽ ഓപ്പൺ ചെയ്തു, നമ്മുടെ ഗ്യാപ്പിനെ ഫില്ല് ചെയ്തു, 46,000 മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ നോക്കി, എഗെയിൻ താഴേക്ക് വന്നിട്ട് പിന്നെ ഓൺ the lower side തന്നെ മാർക്കറ്റ് എൻഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ കേസ് ചെറുതായിട്ടൊന്ന് കോൺട്രറിയാണ്. ലൈക്ക് ഇവിടെ പ്രോപ്പറായിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവലായിരുന്നത് ഗ്യാപ് ഡൗൺ ഇവിടുന്ന് സെൽ ഓഫ് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ട്രാപ്പ് ആവുന്ന ലെവൽ എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബട്ട് ഇന്നിവിടെ മുകളിൽ പോയിട്ടൊരു ഫേക്ക് കാണിച്ചു, അതിനുശേഷം താഴേക്ക് വന്നു എന്നുള്ളതാണ്. ഞാൻ ഇവിടെ എത്തുമ്പോൾ തന്നെ SL-നടുത്ത് കോസ്റ്റിലിടണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന് മുമ്പേ ബുക്ക് ചെയ്ത് പോയിട്ടുണ്ടാവും. സോ SL കോസ്റ്റിലാണെന്നുണ്ടെങ്കിലും SL trailing ആണെന്നുണ്ടെങ്കിലും അവിടെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടാവും. ഇനി എന്താണ് നാളത്തേക്ക് എന്ന് നോക്കുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് nifty യിൽ നോക്കേണ്ടത് ഈ ഒരു റേഞ്ചിനെ തന്നെയാണ് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യുന്നത്. nifty യിൽ ഈ ഒരു റേഞ്ചിൽ എങ്ങനെയാണ് പ്രൈസ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്യണം. അതായത് 21,420 എന്നുള്ള റേഞ്ചിനും അതുപോലെ തന്നെ ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ, one second, on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ 21,525 എന്നുള്ള ലെവലാണ്, 21,525. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൂവ്മെന്റ് നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ Bank Nifty in any chance ഒരു 1 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലെങ്കിലും ഒരു ഹയർ ഹൈസ് ഉണ്ടാക്കുന്നത് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ നിഫ്റ്റിനെ ഫോക്കസ് ചെയ്യാൻ പറ്റും. കാരണം nifty ഇന്ന് നല്ല സ്ട്രോങ് ആയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. സോ സ്ട്രോങ് ആണ് മൊമെന്റം എന്നുണ്ടെങ്കിൽ നമുക്ക് നിഫ്റ്റിനെ തന്നെ ഫോക്കസ് ചെയ്യാം. വീക്ക് മൊമെന്റം ആണ് കാണുന്നതെങ്കിൽ നമുക്ക് nifty ബാങ്കിനെയും ഫോക്കസ് ചെയ്യാന്നുള്ളതാണ്. കാരണം nifty ബാങ്ക് എന്താണ്, ലോവർ ലെവലിലാണ് വന്ന് എൻഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. സോ ഈ ഒരു റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് ലെവലിനെ, അതായത് 21,525 അതുപോലെ തന്നെ 21,420 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ഇതിന്റെ താഴെയായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ താഴത്തേക്കുള്ളൊരു മൊമെന്റം, നല്ലൊരു മൊമെന്റം നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ വരെയുള്ള മൊമെന്റം നമുക്ക് ഈസിലി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. 21,295 അല്ലെങ്കിൽ 21,300 എന്നുള്ള ലെവൽ വരെയുള്ള മൊമെന്റം നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അതിനുശേഷം താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ലോവർ ലെവലിലേക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ നമുക്ക് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതാണ്. ഇനി എന്താണ് if market gap up or gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ ചെറിയൊരു കൺഫ്യൂഷൻ സിനാരിയോ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഭയങ്കര ഹെവി ഇൻട്രസ്റ്റഡ് ആയിരിക്കില്ല. പിന്നെ നാളെ ഫ്രൈഡേ ആണ്. ഫ്രൈഡേയുടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഫ്രൈഡേ നമുക്ക് എങ്ങനെ വന്നു കഴിഞ്ഞാലും ഞാൻ പള്ളിയിൽ പോകുന്ന ആ ഒരു സമയത്ത് തന്നെ ആയിരിക്കും മൊമെന്റം ഉണ്ടാവുക. സോ നമ്മുടെ ഗ്രൂപ്പിൽ, നമ്മുടെ AOT family ഗ്രൂപ്പിൽ അവിടെ ആശാൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ടൊരു സ്ട്രാറ്റജി തന്നെയുണ്ട്. ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്ത് മൊമെന്റം ഉണ്ടാവും. അത് അപ്പിലേക്കാണ് ഡൗണിലേക്കാണെന്നുണ്ടെങ്കിലും അവിടെ ഒരു മൊമെന്റം ഉണ്ടാവും. അതിനെ ട്രേഡ് ചെയ്യുക എന്നുള്ളൊരു പരിപാടി തന്നെ ഗ്രൂപ്പിൽ ഒരുപാട് ആൾക്കാർ കുൽസിത പ്രവർത്തികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഇനി എന്താണ് മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഇനീഷ്യലി മാർക്കറ്റിൽ നിഫ്റ്റിയിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ ഒരു പോയിന്റ് മാർക്കറ്റിൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം മാർക്കറ്റ് ഇവിടെ നിന്നുണ്ടായിരുന്ന നല്ല സെൽ ഓഫിനെ, ആ നല്ല സെൽ ഓഫിനെ ഹോൾഡ് ചെയ്തിട്ടുള്ള പോയിന്റാണ് ഇത്, ഈ ഒരു പോയിന്റ് അല്ലേ. സോ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ ഒരു റേഞ്ചിൽ മാർക്കറ്റ് എന്താണ് ചെയ്യുന്നത് നോക്കേണ്ടതുണ്ട്. ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിനെ താഴേക്കൊക്കെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നല്ലൊരു ട്രേഡ് നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി nifty ബാങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് 45,500 എന്നുള്ള ലെവൽ തന്നെയാണ്. 45,500-ന്റെ മാർക്കറ്റ് ഇന്ന് പ്രോപ്പറായിട്ട് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴേക്കുള്ള സെൽ ഓഫ് വന്ന് നിന്നിട്ടുള്ളതും 45,500 എന്നുള്ള ഈ ഒരു ലെവൽ തന്നെയാണ്. സോ മാർക്കറ്റ് നാളെ എങ്ങനെ ഓപ്പൺ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. മാർക്കറ്റ് നാളെ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഇവിടുന്ന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഏതൊരു ലെവലിന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സി 45,800 എന്നുള്ള ഈ ഒരു ലെവലിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 46,000 എന്നുള്ള ലെവൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ആൻഡ് അതിന് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ 46,150 എന്നുള്ള ലെവലിനെ നമുക്ക് ടാർഗറ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. ആൻഡ് ഇവിടെ കുറച്ച് സമയം നിന്നിട്ട് ട്രേഡ് ചെയ്തിട്ടാണ് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് പോകുന്നതെങ്കിൽ ഈ ഒരു ലെവലൊക്കെ ബ്രേക്ക് ചെയ്ത് പോകാനായിട്ടുള്ള സാധ്യത അവിടെയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഒന്നുകിൽ ട്രേഡിനെ നിങ്ങൾ ഇവിടുന്ന് പിക്ക് ചെയ്യുക, ഇവിടെ എത്തുമ്പോൾ SL കോസ്റ്റിലേക്ക് ഇടുക, അല്ലെങ്കിൽ ഇവിടുന്ന് മുകളിലേക്ക് ട്രയൽ ചെയ്ത് കൊണ്ടുപോവുക. ഒരിക്കലും ഇവിടെ ചെന്നിട്ട് ഈ ഒരു ബ്രേക്ക് ഔട്ടിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ നിൽക്കരുത്. കാരണം ഇവിടെ നല്ല സെൽ ഓഫ് വന്നിട്ടുള്ള പോയിന്റ് ആണ്, ഇന്ന് ഫ്രഷ് സെല്ലിംഗ് വന്നിട്ടുള്ള പോയിന്റ് ആണ്. സോ ഇവിടെ നിന്നൊക്കെ പോയി മാർക്കറ്റ് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ആ ഒരു നമ്മൾ ആന്റിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു മൊമെന്റം അവിടെ ഉണ്ടാവുള്ളൂ. ഡയറക്റ്റ് പോയിട്ട് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഫേക്ക് ആവാനുള്ള സാധ്യത ഹൈ ആണ് എന്നുള്ളതാണ്. ആൻഡ് എന്താണ് market gap up or gap down ഉണ്ടാവുന്നതെങ്കിൽ, C, gap down ആണ് എന്നുണ്ടെങ്കിലും ഓർ എൽസ് ഇവിടെ നിന്നിട്ട് ഇതിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും മാർക്കറ്റിൽ സ്റ്റിൽ ഒരു നെഗറ്റീവ് സെന്റിമെന്റ് ആണ് ഉണ്ടാവുക. കാരണം ഇന്ന് ഇവിടുന്ന് ഒരു ഫ്രഷ് സെൽ ഓഫ് വന്നിട്ടുണ്ട്, പ്രീവിയസ്ലി നല്ലൊരു സെല്ലിംഗ് മൊമെന്റം ഉണ്ടല്ലേ. സോ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ടോ ഓർ എൽസ് ചെറിയൊരു ടൈം ഫ്രെയിമിൽ നമുക്കൊരു പ്രൈസ് ആക്ഷൻ കാണിച്ചിട്ടോ ബ്രേക്ക് ചെയ്യുകയാണ്, ഓർ എൽസ് ചെറിയൊരു നെഗറ്റീവ് ഓപ്പൺ ആണ് ഉണ്ടാവുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സെന്റിമെന്റ് തന്നെ ഉണ്ടാവും. ആൻഡ് പോസിറ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഹയർ ലെവലിൽ ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുക, അല്ലെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ മുകളിലേക്കുള്ള മൊമെന്റം സസ്റ്റെയിൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ കൺഫ്യൂസ്ഡ് ആവേണ്ട കാര്യമില്ല. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓർ എൽസ് ചെറിയൊരു ഗ്യാപ്പ് ഡൗൺ ഉണ്ടാക്കിയിട്ടോ റേഞ്ച് ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കിയിട്ടോ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ഫീൽഡിൽ തന്നെ എടുക്കുക, PE സൈഡിലേക്ക് തന്നെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതല്ലാതെ കുറച്ച് ഗ്യാപ്പ് അപ്പാണ് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മൾ പിന്നെ PE എന്നുള്ളത് മാറ്റിയിട്ട് CE എന്നുള്ള രീതിയിൽ മാത്രം ചിന്തിക്കുക എന്നുള്ളതാണ്. CE എന്നുള്ള രീതിയിൽ മാത്രം ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ചാടി കയറി ട്രേഡ് പഞ്ച് ചെയ്യുക എന്നുള്ളതല്ല. With logic, with proper stop loss കിട്ടുകയാണെങ്കിൽ മാത്രം. വിത്ത് പ്രോപ്പർ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? സി, ഇന്ന് 600+ അല്ലെങ്കിൽ 500+ പോയിന്റ്സ് ആണ് ATM-ലെ പിന്നെ പ്രീമിയം എന്ന് പറയുന്നത്. സോ ഇതിനകത്ത് നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ അത്ര തന്നെ SL നമുക്ക് വരാൻ സാധ്യതയുണ്ട് അല്ലേ. നമ്മൾ യൂഷ്വലി എടുക്കുന്ന 20 പോയിന്റോ 30 പോയിന്റൊക്കെ SL വെച്ച് കഴിഞ്ഞാൽ within a single 1 minute candle SL തോണ്ടിക്കൊണ്ട് അവനവൻ്റെ പാട്ടിന് പോകും. സോ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് എന്ത് പറഞ്ഞിട്ടുള്ളത്, 1/3 ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുള്ളത്. സോ ആ ഒരു ലെവൽ കൂടി നമ്മുടെ ചിന്തയിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മുടെ nifty ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, nifty ഫിൻ സർവീസും ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ആ ഒരു ലെവലിനാണ് ലോവർ ലെവലിൽ കിടക്കുന്നത്. അല്ല, സോറി, ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവൽ ഇതായിരുന്നു, സോറി. സോ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ 2250 എന്നുള്ളതാണ്, 20,250 എന്നുള്ള ലെവലാണ്. ആൻഡ് അപ്പോ സൈഡ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലാണ് നമുക്ക് വാച്ച് ചെയ്യേണ്ടത്, 20,400 എന്നുള്ള ലെവൽ. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൊമെന്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഗ്യാപ് ഡൗൺ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ HDFC എന്ത് ബിഹേവ് ചെയ്യുന്നു, ആൻഡ് അതിന്റെ കൂടെ തന്നെ bank nifty എന്ത് ബിഹേവ് ചെയ്യുന്നു എന്ന് കൂടി നോക്കിയിട്ട് വേണം ഫിൻ നിഫ്റ്റിനെ പ്ലാൻ ചെയ്യാനായിട്ട്. ഇനി എന്താണ് നാളെ എക്സ്പയറി സെൻസെക്സിൽ എന്താണ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ്? ഓക്കെ, സെൻസെക്സിൽ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ലെവൽസ് എത്ര സെൻസെക്സ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? 71,000 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ 71,300 എന്നുള്ള പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എന്നിട്ട് ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് പോവാം. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ക്യാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രോപ്പറായിട്ട് നമുക്കൊരു ഡോജി ക്യാൻഡിൽ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. സോ ഈ ഡോജി ക്യാൻഡിലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെയും ഇവിടെയും SL ഉണ്ടാവും ഈ ഡോജി ക്യാൻഡിലുകൾക്ക്. സോ അല്ലെങ്കിൽ തന്നെ നമ്മൾ സിമ്പിളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെയും ഇവിടെയും വെച്ചിട്ട് സ്ട്രാറ്റജിസും സ്ട്രാറ്റജീസ് ആഡ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടാവും, സെല് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടാവും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ, ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു മൊമെന്റം, ആ ഒരു SL hit ആവുന്നത് കൊണ്ടുള്ള ആ ഒരു മൊമെന്റം സസ്റ്റെയിൻ ആവാൻ സാധ്യതയുണ്ട്. സോ താഴേക്കാണെന്നുണ്ടെങ്കിലും മുകളിലേക്കാണെന്നുണ്ടെങ്കിലും ഒരു മൊമെന്റം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു ലെവലിനെയാണ്. ഈ ഒരു ലെവലിനെ ആൻഡ് 21,750 എന്നുള്ള ലെവലിനെ, 71,750 എന്നുള്ള ലെവലിനെ, 71,450, സോറി, ഞാൻ പറയുമ്പം പലപ്പോഴും മാറിപ്പോകുന്നുണ്ട്, സോ പ്ലീസ് എക്സ്ക്യൂസ്. സോ താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ 17,700 എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? ക്രൂഷ്യൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നടക്കുന്നത്, അല്ലേ? ലൈക്ക് ഇപ്പം നമുക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിലും ഇന്നത്തെ ദിവസമാണെന്നുണ്ടെങ്കിലും ആരാണ് ഈ ഒരു മൊമെന്റം HDFC bank nifty യിലുള്ള ആ ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ആരാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ICICIയും ആക്സിസ് ബാങ്കും അടക്കമുള്ള ചെറിയ ബാങ്കുകളാണ്. ആൻഡ് അതുപോലെ തന്നെ ഈ താഴേക്കുള്ള മൊമെന്റം ആരാ കൊണ്ടുവന്നിട്ടുള്ളത്? ഇത് HDFC bank മാത്രം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള മൊമെന്റമാണ് ബാങ്ക് nifty യുടെ താഴേക്കുള്ള ഒരു ഫോൾ എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ താഴേക്ക് nifty നെ താഴേക്ക് കൊണ്ടുവന്നിട്ടുള്ള ആരാ? റിലയൻസ് ആണ്. പിന്നെ ഇൻഫി ഉണ്ട്, അതിന്റെ കൂട്ടത്തിൽ TCS ഉണ്ട്. സോ ഇത് നമ്മളൊന്ന് വാച്ച് ചെയ്യുമ്പം നമ്മളുടെ എടുക്കുന്ന ട്രേഡുകളിൽ കോൺഫിഡൻസ് കൂടുതൽ കിട്ടാനായിട്ട് നമുക്ക് സഹായിക്കും എന്നുള്ളതാണ്. ഇനി നാളത്തേക്കുള്ള ഡിസ്കഷൻ, സി, ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 1480 എന്നുള്ള ലെവലിലാണ്. 1480-ന്റെ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ വീക്ക്നെസ് ഇൻടാക്ട് ആണ്. സോ നെഗറ്റീവ് സെന്റിമെന്റ്സ് തന്നെ ട്രേഡ് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ICICI ബാങ്കിൽ ഏതാണ് നമ്മൾ ലെവൽസ് വാച്ച് ചെയ്യേണ്ടത്? ഈ ഒരു ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം, 978 എന്നുള്ള ലെവലിനെ. 978-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു ഫ്രഷ് സെല്ലിംഗ് ഉണ്ടാവും. അല്ല ഇതാണെന്നുണ്ടെങ്കിൽ അഗ്രസീവായിട്ട് വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 980 എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യാം. 980 താഴെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ 970 എന്നുള്ള ലെവലൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ആക്സിസ് ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി, ആക്സിസ് ബാങ്കിൽ ആസ് ഓഫ് now നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യേണ്ടതുണ്ട്. 1085 എന്നുള്ള ലെവലിന്. 1085-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അങ്ങനെ അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ സി 1770 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1770-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു വീക്ക്നെസ് ഇൻടാക്ട് ആണ്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ എന്താണ് നമ്മളുടെ ഇൻഫിയിൽ വാച്ച് ചെയ്യേണ്ടത്? സി, ഇൻഫി നാളെ നല്ല ഒരു പിന്നെ റോള് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇൻഫിക്കാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ TCSനാണെന്നുണ്ടെങ്കിലും. കാരണം ഇവരൊക്കെയാണ് പ്രത്യേകിച്ച് ഇന്ന് nifty യുടെ മുകളിൽ ഹോൾഡ് ചെയ്തിട്ടുള്ളത്. സോ 1645 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1645-ന്റെ മുകളിലാണോ താഴെയാണോ ഇൻഫി ട്രേഡ് ചെയ്യുന്നത്, അതിനനുസരിച്ച് വേണം നമ്മുടെ ഡിസിഷൻസ് ഉണ്ടാവാനായിട്ട്. ആൻഡ് അതുപോലെ തന്നെ എന്താണ് TCSൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി, TCSൽ ഒരു ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് നിയറസ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു ലെവലാണ്, 3905 എന്നുള്ള ലെവലിന്, 3905. സോ ആ ഒരു ലെവലിൽ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ റിലയൻസിൽ വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഇപ്പോൾ ഇന്നുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ബോട്ടത്തിനെ തന്നെയാണ്, അതായത് 2705 എന്നുള്ള ലെവലിനെ. ആൻഡ് അപ്പർ സൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഹഡിൽ വരാൻ പോകുന്നത് ഈ ഒരു ലെവലാണ്, 2740 എന്നുള്ള ലെവലിലാണ്. സോ 2740 മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു ബൈയിങ് പ്രഷർ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ഒരു ലെവലിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു സെല്ലിങ്ങും അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു രണ്ട് ലെവലിനെയും നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ ട്രേഡ് ലോജിക് ഷെയർ ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളത്തെ വീഡിയോയിൽ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. സോ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ ചാനലിനെ. ആൻഡ് Telegram ഗ്രൂപ്പിലെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ബാക്കി നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല ജോയിൻ ചെയ്യാന്ന് പറയുന്നത്. ആൻഡ് Telegram ഇൽ ചുമ്മാ സെർച്ച് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും ഗ്രൂപ്പിൽ പോയിട്ട് ജോയിൻ ചെയ്ത് സെർച്ച് ചെയ്താൽ കിട്ടില്ല. പ്രൈവറ്റ് ചാനലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. കാരണം ഒരുപാട് ഫേക്ക് ചാനൽസ് നമ്മുടെ പേരിൽ വരുന്നുണ്ട്, അതിൻ്റെ പേരിൽ ഒരുപാട് ഫണ്ട് കളക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് മാത്രം. ആൻഡ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ലിങ്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ആ ഒരു ലിങ്ക് ഞാൻ അവിടെ ഷെയർ ചെയ്ത് തരാം. ആൻഡ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.